എന്താണ് UJT എന്ന് പറയുന്നത്? ഒരു യൂണി ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ ആണ്. Uni junction, so as the name suggest, ആ പേരിലുള്ളത് പോലെ തന്നെ അതിനകത്ത് ഒരു PN junction ആയിരിക്കും ഉള്ളത്. അപ്പോൾ ഒരു പി ലെയറും ഒരു എൻ ലെയറും ആയിരിക്കും ഉള്ളത്, ഒരു PN junction. പക്ഷെ അതിന് മൂന്ന് ടെർമിനൽസ് ഉണ്ട്. അതിന്റെ ഒരു സിമ്പലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മൂന്ന് ടെർമിനൽസ് ഉണ്ട്, ഒരു എമിറ്റർ ടെർമിനൽ, രണ്ട് ബേസ് ടെർമിനൽ, ബേസ് വണ്ണും ബേസ് ടു. മെയിൻലി ഇതൊരു സ്വിച്ചിങ് ഡിവൈസ് ആണ്. ഓക്കെ,
നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോമ ഉള്ളവരാണോ? അല്ലെങ്കിൽ ഡിപ്ലോമ അവസാന വർഷ വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങൾക്കും വെറും 3 വർഷം കൊണ്ട് ഇനി ബിടെക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. അതെ, LET അഥവാ Lateral Entry Test 2025 ഉടൻ നടക്കാനിരിക്കുകയാണ്. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മുൻവർഷങ്ങളിൽ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ക്ലാസുകൾ ലൈവ് സെഷൻസ് ആയും റെക്കോർഡഡ് സെഷൻസ് ആയും നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാകും. അതോടൊപ്പം a smart study plan with topic wise exams, full syllabus based model exams with feedback എന്നിവ അടങ്ങിയ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. ഈ ഒരു കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം Tech PSCയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആയ വെറും 4999 എന്ന നിസ്സാരമായ പ്രൈസിൽ. അപ്പോൾ
സ്വിച്ചിങ് ഡിവൈസ് ആണ്. And UJT symbol shows, നമ്മൾ UJTയുടെ സിമ്പൽ നോക്കിക്കഴിഞ്ഞാൽ എമിറ്ററിന്റെ സെക്ഷനിൽ ഇങ്ങനെ ഒരു ആരോ കാണിക്കുന്നുണ്ട്. Okay, the UJT symbol shows the emitter with an arrow pointing towards the base, and ആ ആരോ കാണിക്കുന്നത് ബേസിലോട്ടാണ്, indicating the direction of conventional current when the emitter base junction is conducted. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എമിറ്റർ ബേസ് ജംഗ്ഷൻ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് എമിറ്ററിൽ നിന്ന് ബേസിലോട്ട്, ബേസ് മീൻസ് ബേസ് വണ്ണിലോട്ട് ഈ ഒരു രീതിയിലായിരിക്കും കറണ്ട് ഫ്ലോ ചെയ്യുന്നത്. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആരോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ സിമ്പലില് അങ്ങനെ ഒരു ആരോ യൂസ് ചെയ്തിട്ടുള്ള എന്തിനു വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്. ആൻഡ് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്, ഇത് വർക്ക് ചെയ്യുന്നത് ഒരു ഇതിന്റെ നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനിലാണ്. ഓക്കെ, നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനിലാണ്. ആൻഡ് അതിൽ നമ്മളിത് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് റിലാക്സേഷൻ ഓസിലേറ്റേഴ്സ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പൾസ് ട്രിഗർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ടൈമിലല്ല ഇത് വർക്ക് ചെയ്യുന്നത്, ഇതിന്റെ നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ ആണ്. അപ്പൊ ഈ നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനെ പറ്റിയിട്ടുള്ളൊക്കെ കാര്യങ്ങൾ നമുക്കിതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്.
Then ഇതിന്റെ കൺസ്ട്രക്ഷനിലോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു യൂണി ജംഗ്ഷൻ ആയിട്ടുള്ള ഒരു എന്തുവാണ്, ട്രാൻസിസ്റ്റർ ആണ്. It's a uni junction transistor. ഇതിന് മൂന്ന് ടെർമിനൽ ഉണ്ട്. ഇത് ഒരു പി റീജിയനും ഒരു എൻ റീജിയനും. ഓക്കെ, ആൻഡ് ഈ എൻ റീജിയൻ എന്ന് പറയുന്നത് ലൈറ്റ്ലി ഡോപ്ഡ് ആണ്, ലൈറ്റ്ലി ഡോപ്ഡ് സിലിക്കൺ ആണ്. ആൻഡ് ഇതാണ് അതിന്റെ ബേസ് റീജിയൻ ആയിട്ട് ആക്ട് ചെയ്യുന്നത്. Then ഇതിന് ഒരു പി റീജിയൻ, ഒരു പി മെറ്റീരിയൽ നമ്മൾ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും, അലോ ചെയ്തിട്ടുണ്ടാവും. അല്ല, അത് പി എന്ന് പറയുന്ന ഈ ഒരു റീജിയൻ നമ്മൾ എടുത്തിരിക്കുന്ന ബേസ് 2 ഇല്ലേ, അതിന് നിയറർ ആയിട്ടുള്ള റീജിയൻ ആയിരിക്കും. അപ്പൊ നമുക്ക് രണ്ട് ഓമിക് കോണ്ടാക്ട്സ് ആണുള്ളത്, ബേസ് 1ഉം ബേസ് 2ഉം. അത് ഈ ഒരു രീതിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും നമ്മുടെ സിലിക്കൺ ബാറിൽ. ഹെവിലി ഡോപ്ഡ് ആണ് പി റീജിയൻ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എൻ റീജിയൻ എന്ന് പറയുന്നത് ലൈറ്റ്ലി ഡോപ്ഡ് ആണ്. എൻ റീജിയൻ ആണ് ബേസ് റീജിയൻ ആയിട്ട് ആക്ട് ചെയ്യുന്നത്. എൻ റീജിയനിൽ നിന്ന് രണ്ട് കോണ്ടാക്ട്സ് ബേസ് 1 ബേസ് 2 എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. Then P region അത് ഹെവിലി ഡോപ്ഡ് ആണ് ആൻഡ് അത് ബേസ് 2-ന് നിയറർ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നമുക്കുള്ള മൂന്ന് ടെർമിനൽസ് ആണ് emitter terminal, base 1 and base 2. ഇത്രയാണ് അതിന്റെ സ്ട്രക്ചറിൽ പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഞാൻ അടുത്തതിലോട്ട് പോട്ടെ. ഓക്കെ, ഞാൻ അടുത്ത ടോപ്പിക്കിലോട്ട് പോവുകയാണ്. ഇതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് ആണ്. ഇതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് ആണ്. ഇതില് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് എന്ന് പറയുമ്പോൾ ഒരു PN junction diode ഉണ്ടാവും. ഒരു PN junction diode and ഈ ഒരു രീതിയിൽ രണ്ട് റെസിസ്റ്റേഴ്സ് ഉണ്ടാവും. കൺസ്ട്രക്ഷൻ പറഞ്ഞു. കൺസ്ട്രക്ഷനിൽ വരുന്ന ഈ ഒരു PN junction diode എന്ന് പറയുന്നതാണ്. ഓക്കെ, ഈ ഒരു റീജിയൻ, ഈ ഒരു PN junction ഒരു റീജിയൻ വരുമല്ലോ, അതായിരിക്കും ഇക്വലന്റ് സർക്യൂട്ടിന്റെ കാര്യം ഞാൻ പറയുന്നത്. ഈ ഒരു PN junction എന്ന് പറയുന്നത് ഒരു PN junction diode പോലെ ആക്ട് ചെയ്യും. ആൻഡ് ഈ ഒരു റീജിയൻ വരുന്നത് രണ്ട് സീരീസ് റെസിസ്റ്റേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യും. അങ്ങനെയായിരിക്കും നമ്മുടെ ഇതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് വരുന്നത്. ഇങ്ങനെയായിരിക്കും അതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് വരുന്നത്.
ഒരു ബേസിക്കലി ഇത് ഇവിടെ ഒരു PN ജംഗ്ഷനും ഇവിടെ ഒരു PN junction ഡയോഡും രണ്ട് സീരീസ് ആയിട്ട് വരുന്ന റെസിസ്റ്റേഴ്സും ആണ് അതിനുള്ളതെന്ന് പറയുന്നത്. ആൻഡ് ഇക്വലന്റ് സർക്യൂട്ടിൽ ഒരു PN junction series ആയിട്ട് വരുന്ന രണ്ട് resistors RB1 and RB2. And ഈ രണ്ട് റെസിസ്റ്റേഴ്സിന്റെയും ഇന്റർ that ആ ഒരു ടോട്ടൽ റെസിസ്റ്റൻസ് RBB എന്ന് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ടോട്ടൽ റെസിസ്റ്റൻസ് RBB എന്ന് പറയുന്നത് RB1 plus RB2 some ആയിരിക്കും. ഓക്കെ, ആൻഡ് ഡയോഡ് എവിടെയൊക്കെയാ വരുന്നത്? ഇതാണ് അതിന്റെ എമിറ്റർ റീജിയൻ എന്ന് പറയുന്നത്. എമിറ്റർ റീജിയനും ബേസിനും, that is emitter റീജിയനും ആ എൻ ടൈപ്പ് ബാറിന്റെ അവിടെ ആയിരിക്കും എന്ത് വരുന്നത്, ഡയോഡിന്റെ റീജിയൻ വരുന്നത്. ആൻഡ് RB1 എന്ന് പറയുന്നത് എമിറ്ററിനും ബേസ് വണ്ണിനും അക്രോസ്, ആൻഡ് RB2 എന്ന് പറയുന്നത് എമിറ്ററിനും ബേസ് ടുവിനും അക്രോസും വരുന്നത്. ഇത് അതിന്റെ ഇക്വലന്റ് സർക്യൂട്ടിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു the resistance between B1 and B2, it forms a voltage divider network. ഒരു വോൾട്ടേജ് ഡിവൈഡർ സർക്യൂട്ട് ഫോം ചെയ്യും. ആൻഡ് ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് this intrinsic stand off ratio എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് RB1 divided by RB1 plus RB2-ന്റെ ratio ആയിരിക്കും ഇൻട്രിൻസിക് സ്റ്റാൻഡ് ഓഫ് റേഷ്യോ. അപ്പൊ അതെങ്ങനെയൊക്കെ വരുമെന്ന് അടുത്തുള്ള സ്ലൈഡുകളിൽ നമുക്ക് നോക്കാം. ആൻഡ് ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും 0.8-നും 0.5-നും ഇടയിലായിരിക്കും വരുന്നത്. 0.8-നും 0.5-നും ഇടയിൽ. ഇതാ നേരത്തെ പറഞ്ഞ ഇക്വലന്റ് സർക്യൂട്ട്. ഓക്കെ, ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് എന്ന് നോക്കാം. നമ്മൾ ഇവിടെ കാണുന്ന ഈ ഒരു വോൾട്ടേജ് ആണ് emitter voltage, VE. Emitter voltage എന്ന് പറയുന്നത് നമ്മൾ എമിറ്റർ വോൾട്ടേജിൽ VE 0 ആയിരിക്കുന്ന കേസാണ് ആദ്യം പറയുന്നത്. ഓക്കെ, VE 0 ആണ്, ഓഫ് സ്റ്റേറ്റ് ആണ്. VE 0 ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പറയാം ഇത് ഓപ്പൺ ആയിരിക്കും, ഈ ഒരു ഡയോഡ് ഓപ്പൺ ആയിരിക്കും. ഈ ഡയോഡ് ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം, ഡയോഡ് ഓപ്പൺ ആയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും RB1-ഉം RB2-ഉം എന്തായിട്ട് ആക്ട് ചെയ്യും? ഒരു സീരീസ്, രണ്ട് സീരീസ് റെസിസ്റ്റർ ആയിട്ട് ആക്ട് ചെയ്യും. അത് ഇങ്ങനെ ഇങ്ങനെ രണ്ട് സീരീസ് റെസിസ്റ്റർ, അതിന് അക്രോസ് വരുന്ന വോൾട്ടേജ് VBB. Okay, അപ്പൊ ഇത് RB1, ഇത് RB2. അതിൽ ഈ RB2-ന്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് എന്ന് പറയുന്നത്, RB2-ന്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് എന്ന് പറയുന്നത്, സോറി, RB1 ആണത്. RB1-ന്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് RB1 into VBB divided by RB1 plus RB2 എന്ന് വരും. ഇതിന് അക്രോസ് ഉള്ള വോൾട്ടേജ്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു RB1 by RB1 plus B2 എന്ന് പറയുന്നത് ഇൻട്രിൻസിക് സ്റ്റാൻഡ് ഓഫ് റേഷ്യോ ആണ്, ഈറ്റ എന്ന് പറഞ്ഞു. ഈറ്റ എന്ന് പറയുന്നത് RB1 divided by RB1 plus RB2 നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോ നമുക്ക് പറയാം, നമ്മൾ ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്തില്ല, ആ ഒരു സമയത്ത് ഈ ഡയോഡ് ഓപ്പൺ അല്ല. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ ഒരു റെസിസ്റ്റന്റ് അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാവും? Eta times VBB. Okay, ഇതിന് അക്രോസ് കൊടുക്കുന്ന വോൾട്ടേജിന്റെ eta times, eta mean intrinsic stand off ratio, ഇത്രയും ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം എപ്പോഴും ഒരു ഡയോഡിനെ സംബന്ധിച്ചിടത്തോളം ഡയോഡ് ഓൺ ആവണമെങ്കിൽ ഡയോഡിന് അക്രോസ് ഒരു ഫോർവേഡ് ബയസിങ് ഉണ്ടാവണം അല്ലെ? പ്ലസ് മൈനസ് എന്നൊരു വോൾട്ടേജ് അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് പറയാം ഡയോഡിന്റെ പോസിറ്റീവ് ടെർമിനലിൽ മോർ വോൾട്ടേജ് വരണം ദാൻ നെഗറ്റീവ് ടെർമിനൽ. ഈ നെഗറ്റീവ് ടെർമിനലിനെക്കാളും മോർ വോൾട്ടേജ് പോസിറ്റീവിൽ വരണം. സോ ഓൾറെഡി ഇത് ഓൺ ആവുന്ന മുമ്പേ തന്നെ നമുക്കറിയാം ഈ ഡയോഡിന്റെ നെഗറ്റീവ് ടെർമിനലിൽ എന്തുണ്ട്, ഒരു വോൾട്ടേജ് ഓൾറെഡി ഉണ്ട്, ഈറ്റ ടൈംസ് VBB ഉണ്ട്. അപ്പൊ അതിലും കൂടുതൽ ഒരു വോൾട്ടേജ് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു ഡയോഡ് ഓൺ ആവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി പറയുമ്പോൾ UJT on ആവുള്ളൂ. So whenever the emitter voltage is less than VB1, VB1 എന്ന് പറയുന്നത് RB1 എന്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് ആണ്, that is eta times VBB. ഇതിനേക്കാൾ എത്ര നേരം കുറഞ്ഞിരിക്കുവോ അത്രയും സമയം എന്തായിരിക്കും നമ്മുടെ UJT of സ്റ്റേറ്റിലായിരിക്കും, അല്ലെങ്കിൽ നോൺ കണ്ടക്ടിങ് ആയിരിക്കും. അപ്പൊ VEയുടെ voltage when it is less than VB1 ഇതെന്തായിരിക്കും? Of സ്റ്റേറ്റിലായിരിക്കും ideally പറയുമ്പോൾ കേട്ടോ, ഐഡിയലി പറയുമ്പോൾ. അല്ലാത്ത വരുമ്പോഴത്തേക്കും ഈ വോൾട്ടേജ് ഉണ്ടാവണം, പ്ലസ് ഡയോഡിന്റെ ഒരു കട്ട് ഓഫ് വോൾട്ടേജ് ഉണ്ട്, അതിനേക്കാളും കൂടിയൊരു വോൾട്ടേജ് അതിന്റെ പോസിറ്റീവ് ടെർമിനലിൽ വരണം, എങ്കിൽ മാത്രമേ VE എന്താവുള്ളൂ, ഓൺ ആവുള്ളൂ. അപ്പൊ ഈ ഒരു ടൈമിൽ ഇത് ഓഫ് കണ്ടീഷനിലായിരിക്കും ഉണ്ടാവുന്നത്. ഇനി ഓൺ കണ്ടീഷൻ്റെതാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ഇത് നമ്മളെ ഡയോഡിന്റെ ഇവിടെ ഓൾറെഡി ഒരു VBB voltage ഉണ്ട്. അതെന്ന് പറയണത്, സോറി VBB അല്ലല്ലോ, ഓൾറെഡി ഒരു V1 എന്ന് പറയുന്ന വോൾട്ടേജ് ഉണ്ട്. അതെന്ന് പറയുന്നത് ഈറ്റ ടൈംസ് VBB ആയിരിക്കും. ആൻഡ് ഇതിന് അക്രോസ് ഒരു ഡ്രോപ്പ് ഉണ്ടാവും. പ്രാക്ടിക്കലി നോക്കുമ്പോൾ ഡയോഡിന്റെ ഡ്രോപ്പ് അത് VD. അപ്പൊ പോസിറ്റീവില് ആക്ച്വലി നമ്മളൊരു വോൾട്ടേജ് കൊടുക്കണം, that is VP, and അതെന്ന് പറയുന്നത് VD plus eta VBB ആയിരിക്കണം. ഇത്രയും നമ്മൾ ഇൻപുട്ടിൽ, that is VE, whenever VE എന്ന് പറയുന്നത് ഈ VP voltage, that is നമ്മുടെ പീക്ക് വോൾട്ടേജ് എന്ന് പറയും. ആ പീക്ക് വോൾട്ടേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയോഡിന്റെ കട്ട് ഓഫ് പ്ലസ് ഡയോഡിന്റെ ഇപ്പുറത്ത് വരുന്ന ഇതിന് അക്രോസ് വരുന്ന വോൾട്ടേജ്, അതിനെപ്പോഴ് ഈക്വൽ ആകുമോ ആ ഒരു ടൈമിൽ മാത്രമേ നമ്മുടെ UJT on സ്റ്റേറ്റിലോട്ട് പോവുള്ളൂ. ഓക്കെ, ഇതിന് നമ്മൾ ട്രിഗറിംഗ് the UJT എന്ന് പറയും. So when the emitter voltage is gradually increased, നമ്മൾ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്നു at a certain voltage known as peak voltage, the emitter junction become forward bias. Okay, അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. എമിറ്റർ ജംഗ്ഷൻ അക്രോസ് നമ്മൾ കൊടുക്കുന്ന voltage if it is less than the peak voltage, peak വോൾട്ടേജിനെക്കാളും കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഡയോഡ് ഓഫ് സ്റ്റേറ്റിലായിരിക്കും. And whenever this emitter voltage is greater than VP, ഇതെന്തായിരിക്കും? On സ്റ്റേറ്റിലായിരിക്കും. VP എന്ന് പറയുന്നത് പീക്ക് വോൾട്ടേജ് ആണ്. ഈ നമ്മൾ പറയുന്നത്, ഈ നമ്മൾ ഈ പറഞ്ഞതില് ഇത്രയും പോർഷൻ എന്ന് പറയുന്നത് UJTയിലെ ഇക്വലന്റ് ആയിട്ടുള്ള സർക്യൂട്ട് ആണ്. അപ്പൊ UJTയില് VE എന്ന് പറയുന്ന വോൾട്ടേജ് നമ്മൾ കൊടുക്കുന്നത് ഒരു PN junction across voltage കൊടുക്കും പോലെ ആയിരിക്കും. അപ്പൊ അത് ഓൺ ആവണമെങ്കിൽ VE എന്ന് പറയുന്നത് പീക്ക് വോൾട്ടേജിലും കൂടുതലൊരു വോൾട്ടേജ് നമുക്ക് എന്ത് ചെയ്യണം, കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ പറയുന്നതില് VD എന്ന് പറയുന്നത് ഡയോഡിന് ഓൺ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട വോൾട്ടേജ് ആണ്. ആൻഡ് ഈറ്റ VBB എന്ന് പറയുന്നത് ആ റെസിസ്റ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ്. ഇത് ഇത്രയും എല്ലാവർക്കും ഓക്കെ എന്ന് വിചാരിച്ചു. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ UJT on ആവുന്നത് അതിനക്രോസ് പീക്ക് വോൾട്ടേജിനെക്കാളും കൂടുതൽ ഒരു voltage, more than peak voltage കൊടുക്കുമ്പോഴായിരിക്കും. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് പറയാം പീക്ക് വോൾട്ടേജ് എത്തുമ്പോൾ നമ്മുടെ UJT on ആയി എന്ന് പറയാം. അതിനു മുമ്പ് വരെ the UJT will be off. അടുത്ത് വരുന്നതാണ് അതിന്റെ നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ എന്ന് പറയുന്നത്. സോ ഇപ്പൊ നമ്മൾ പറഞ്ഞ അനുസരിച്ചിട്ട് നമ്മൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു VE എന്ന് വെച്ചാൽ എമിറ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് ഗ്രേറ്റർ ദാൻ VP ആകുമ്പോൾ അത് ഓൺ ആയി കഴിഞ്ഞു. ഓക്കെ, ഓൺ ആയി. ഓൺ ആവുന്ന സമയത്ത് once this VE exceed VP, holes from the P region, P type emitter gets injected into the N type material, increasing the number of charge carriers. നമുക്കറിയാം, നമ്മുടെ PN ജംഗ്ഷന്റെ കൺസ്ട്രക്ഷൻ നോക്കിയപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഇത് എൻ റീജിയൻ ആയിരിക്കും, ഇവിടെ ആയിരിക്കും പി വരുന്നത്. സോ നമ്മള് ബേസിക്കലി എന്താ ചെയ്യുന്നത്? ഇതായിരിക്കും നമ്മുടെ എമിറ്റർ വരുന്നത്, ഇതായിരിക്കും നമ്മുടെ ബേസ് വണ്ണും ഇതായിരിക്കും നമ്മുടെ ബേസ് ടു. സോ അങ്ങനെയല്ലേ? ഓക്കെ, താഴത്തെയാണ് ബേസ് വൺ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബേസ് വണ്ണും ഇത് നമ്മുടെ ബേസ് ടു ആണ്. സോ ഇതിന് അക്രോസ് നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജ് ആണ് VE എന്ന് പറയുന്നത്. അപ്പൊ VE VP യെക്കാളും കൂടുതലാകുമ്പോൾ പി റീജിയനിലെ ഹോൾസ് എൻ റീജിയനിലോട്ടും എൻ റീജിയന്റെ ഇലക്ട്രോൺസ് പി റീജിയനിലോട്ടും പോകും. സോ ബേസിക്കലി എന്ത് പറ്റും? നമ്മുടെ ചാർജ് കാരിയേഴ്സ് മൂവ് ചെയ്യാൻ തുടങ്ങും, കറണ്ട് ഫ്ലോ ചെയ്യും. That is അവിടെ ഒരു ലോ റെസിസ്റ്റൻസ് പാത്ത് ഉണ്ടാവും. കറണ്ട് ഫ്ലോ എന്ന് പറയുമ്പോൾ ലോ റെസിസ്റ്റൻസ് പാത്ത് ഉണ്ടാവും. അപ്പോ റെസിസ്റ്റൻസ് റെഡ്യൂസ് ചെയ്യും and current flows. As a result, the voltage across the emitter decreases and it exhibits a negative resistance path. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിനക്രോസ് ഉള്ള ഡ്രോപ്പ്, റെസിസ്റ്റൻസ് കുറയും, അതിനക്രോസ് ഉള്ള ഡ്രോപ്പ് കുറയും, ആൻഡ് ഇതൊരു നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ കാണിക്കും. And UJT now behaves like low resistance switch, making it useful for oscillators and pulse circuits. അപ്പൊ ഈ ഒരു റീജിയനിലായിരിക്കും നമ്മൾ UJT oscillator ആയിട്ടും പൾസ് സർക്യൂട്ട് ആയിട്ടും യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ക്യാര കാണുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇപ്പൊ ഇത് ഓർത്തു വെക്കുക, ഓൺ സ്റ്റേറ്റിൽ നമ്മുടെ എമിറ്ററിന്റെ voltage should be greater than peak voltage ആയിരിക്കണം. ആ പീക്ക് വോൾട്ടേജിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം കറണ്ട് ഫ്ലോ ചെയ്യും. ആൻഡ് അതെന്ന് പറയുന്ന ഒരു ലോ റെസിസ്റ്റൻസ് റീജിയൻ ആയിരിക്കും. ആൻഡ് അതിന്റെ ഗ്രാഫ് കറണ്ട് കുറയുക, സോറി, കറണ്ട് കൂടും, വോൾട്ടേജ് കുറയും. So it will be a negative resistance. Slope negative ആയിരിക്കുമല്ലോ IV-യിൽ വരയ്ക്കുമ്പോൾ, IV കർവില്. അപ്പൊ നെഗറ്റീവ് സ്ലോപ്പ് ആയിരിക്കും, ഒരു നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ ഉണ്ടാവും. ആ റീജിയനിലാണ് ആക്ച്വലി നമ്മുടെ UJT work ചെയ്യുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഈ ഒരു particular voltage VV, that is valley voltage എന്നൊരു വോൾട്ടേജ് എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡിവൈസ് സാച്ചുറേഷനിലാവും. As the emitter current increases further, the resistance drops to a minimum value and UJT enters full conduction. Full conductionലെത്തും, ഒരു മിനിമം റെസിസ്റ്റൻസിലെത്തും, ഫുൾ കണ്ടക്ഷനിലെത്തും. And voltage across the emitter remains low and the UJT remains in this state as long as the emitter current is above the valley current. അപ്പോൾ വാല്യൂ വോൾട്ടേജ് എന്നൊരു വോൾട്ടേജ്, വാലി കറണ്ട് എന്ന് പറയുന്ന കറണ്ടിൽ നമ്മുടെ UJT എന്ന് പറയുന്നത് സാച്ചുറേഷനിലെത്തും. ആൻഡ് ഇത് ഓഫ് ആവണമെങ്കിൽ, ആൻഡ് ഇതിന്റെ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, പീക്ക് വോൾട്ടേജിനേക്കാളും കൂടുതൽ ഒരു വോൾട്ടേജ് വരുമ്പോൾ ഓൺ ആവും. അതിനേക്കാൾ എപ്പോഴാണോ ലോവർ ആവുന്നത് അതാണ് അതിന്റെ ഹൈ റെസിസ്റ്റൻസ് റീജിയൻ. ആ ഒരു ടൈമിൽ ഇത് ഓഫ് സ്റ്റേറ്റിലും ആവും. നമുക്കിപ്പം വേണ്ടത് എപ്പോഴും ഇത് ഓൺ ആവും. ഓൺ ആവുന്നത് പീക്ക് വോൾട്ടേജിനേക്കാളും കൂടുതൽ വരുമ്പോൾ, ആൻഡ് പീക്ക് വോൾട്ടേജിനും വാല്യൂ വോൾട്ടേജിനും ഇടയിലാണ് ഇത് നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനിലായിരിക്കുന്നതും. ആൻഡ് വാല്യൂ വോൾട്ടേജിനേക്കാളും കൂടുതൽ വരുമ്പോൾ അത് സാച്ചുറേഷൻ ആണ്. നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ region between peak voltage and valley voltage, and the region less than peak voltage നമ്മൾ കട്ട് ഓഫ് എന്ന് പറയും. അവിടെ നമ്മുടെ UJT എന്ന് പറയുന്നത് ഓഫ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. ക്യാര നോക്കാം. അപ്പൊ ക്യാരയിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം.
നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോമ ഉള്ളവരാണോ? അല്ലെങ്കിൽ ഡിപ്ലോമ അവസാന വർഷ വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങൾക്കും വെറും 3 വർഷം കൊണ്ട് ഇനി ബിടെക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. അതെ, LET അഥവാ Lateral Entry Test 2025 ഉടൻ നടക്കാനിരിക്കുകയാണ്. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മുൻവർഷങ്ങളിൽ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ക്ലാസുകൾ ലൈവ് സെഷൻസ് ആയും റെക്കോർഡഡ് സെഷൻസ് ആയും നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാകും. അതോടൊപ്പം a smart study plan with topic wise exams, full syllabus based model exams with feedback എന്നിവ അടങ്ങിയ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. ഈ ഒരു കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം Tech PSCയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആയ വെറും 4999 എന്ന നിസ്സാരമായ പ്രൈസിൽ.